ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജാസ്മിൻ ഒരു സ്ട്രോങ് പ്ലെയറാണ്, നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തി. അത് ഹൗസിലെ മറ്റ് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൾറെഡി എല്ലാവരും ജാസ്മിനെതിരെയായിട്ടാണ് കളിക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇതിനോടകം തന്നെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ അവിടെ ജിന്റോയും ജാസ്മിനുമായിട്ട് വലിയൊരു വഴക്കാണ് ഉണ്ടാകുന്നത്, മൈക്ക് ധരിക്കാത്തതിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൽ അലറിക്കരയുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ഞാൻ മൈക്ക് ധരിക്കില്ല, നിങ്ങൾ എന്താ ചെയ്യാന്നൊക്കെയാണ് ജാസ്മിൻ ചോദിക്കുന്നത്. അപ്പോൾ മിക്കതും ജാസ്മിൻ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അത്രയ്ക്കും ഇമോഷണലി ഡൗൺ ആയിട്ടാണ് ജാസ്മിൻ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ, അത് വെള്ളിയാഴ്ചത്തെ ലൈവിലൊക്കെ നമ്മൾ കണ്ടതാണ്, ജാസ്മിനെ ഷോയിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ പോയിരിക്കുന്ന ജാസ്മിനെ കണ്ടിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ആണ് അവിടെ നിന്ന് പറഞ്ഞത്, ഇതിങ്ങനത്തെ ഒരു ഷോയാണ്, ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം, ഇതൊക്കെ ഒരു ഈ ഷോയുടെ ഭാഗമാണെന്ന് ജാസ്മിനോട് പറഞ്ഞ് മനസ്സിലാക്കി ഇമോഷണൽ സപ്പോർട്ടൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോഴിതാ ഈ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുമ്പോഴും ജാസ്മിൻ ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുകയാണ്. അവിടെ മറ്റൊരു സൈഡിൽ ഗബ്രി താടിക്ക് കൈയും കൊടുത്തിരിക്കുന്നുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്ന രീതിയിൽ. റസ്മിൻ വന്ന് ഇമോഷണലി സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. ഇതെന്തായാലും ബിഗ് ബോസ് വിളിച്ച് എന്തെങ്കിലും ഇതിന് ഇതിനൊരു തീരുമാനമുണ്ടാക്കും. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.